Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മുസ്ലിം യുവതിയുടെ വിവാഹത്തെ കുറിച്ചാണ്. മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 42, ഉയരം 160 ആണ്, വെയിറ്റ് 63, നിറം ഫയറാണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞ് NTTC കഴിഞ്ഞതാണ്. മദ്രസ 7 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. പിതാവ് നെയിം ഹംസ, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, അതുപോലെ രണ്ട് സഹോദരിമാരുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. അവരെ നേരിൽ കിട്ടുന്ന നമ്പറാണ് 85 90 25 56 84. വിവാഹം നോക്കുന്ന യുവാക്കൾ, പുനർവിവാഹിതരോ നിലവിൽ ബാധ്യതയില്ലാത്തതായ യുവാക്കൾ ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും മറ്റും വാട്സപ്പ് ചെയ്യുക. അതിനുശേഷം രണ്ടു കൂട്ടർക്കും ഓക്കെ ആണെങ്കിൽ വിളിച്ച് നേരിട്ട് പോയി കാണുക. വിശദവിവരങ്ങൾക്ക് 805604143-ലേക്ക് വിളിക്കുകയോ 6235480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.